കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു വീട് വെക്കുമ്പോൾ അതിൽ നാല് മൂലകൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട രണ്ട് മൂലകളെന്ന് പറയുന്നത് കന്നിമൂലയും ഈശാനകോണുമാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വരാം, എന്തൊക്കെ കാര്യങ്ങൾ വന്നുകൂടാ എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കൊരു ചെറിയ പ്ലാൻ വരച്ചിട്ട് അതിലേക്ക് പോകാം. അപ്പം ഇത് ഒരു വീടിൻ്റെ വാസ്തുമണ്ഡലമായിട്ടാണ് നാല് വശവും ഞാനിതൊന്ന് വരച്ചിട്ടിരിക്കുന്നത്. ഇത് ഒരു വീടാണ്, ഒരു ഹൗസ് എന്നുള്ള രീതിയിൽ. ഇതിൻ്റെ ഈ ഭാഗം തെക്കും പടിഞ്ഞാറും കൂടിച്ചേരുന്ന മൂല, അതായത് സൗത്തും വെസ്റ്റും കൂടെ കൂടിച്ചേരുന്ന മൂല, കന്നിമൂല, സൗത്ത് വെസ്റ്റ് കോർണർ, തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുന്നത് ഈ മൂല, ഈ മൂലയെ പറ്റിയും, അതുപോലെ വടക്ക് കിഴക്ക് ഈശാനകോൺ എന്ന് പറയുന്ന നോർത്ത് ഈസ്റ്റ് ഭാഗത്തെ പറ്റിയും, അതായത് ഈസ്റ്റും നോർത്തും കൂടെ കൂടിച്ചേരുന്ന ഈ ഒരു ഭാഗം, കിഴക്കും വടക്കും കൂടെ കൂടിച്ചേരുന്ന ഈ ഒരു ഭാഗം, ഈ രണ്ട് ഭാഗത്ത് നമ്മൾ വീട്ടിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പം ആദ്യം നമുക്ക് കന്നിമൂലയിൽ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയാം. ഒരു കാരണവശാലും കന്നിമൂല ഭാഗത്ത്, അതായത് ആ വീടിൻ്റെ ഒരു 45 ഡിഗ്രി ഉണ്ടാവും. അത് നമുക്ക് വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാനും ഡിഗ്രിയൊക്കെ എടുത്ത് അളന്ന് വരച്ച് കറക്റ്റ് ചെയ്താലേ 45 ഡിഗ്രി ഏത് ഭാഗത്ത് എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഈ കന്നിമൂല ഭാഗം, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കാരണവശാലും അടുക്കള വരാൻ പാടില്ല. അടുക്കള വന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതുപോലെ ഈ 45 ഡിഗ്രിക്കകത്ത് പിന്നെ ടോയ്ലറ്റ് വരാൻ പാടില്ല. അതുപോലെ ഇതിൻ്റെ വെളിയിൽ 45 ഡിഗ്രിക്കകത്ത് സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല. ഇവിടെ ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലെ കുടുംബനാഥയെ അത് കാര്യമായി ബാധിക്കും. കുടുംബനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ട്, യൂട്രസ് സംബന്ധമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വരാം. ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു കാര്യവുമില്ലാതെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, കലഹം, ഡൈവേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. മക്കളുടെ വിവാഹാലോചനയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ജീവിതത്തിലുണ്ടാവും. അങ്ങനെ പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാവും. വാസ്തുപ്രകാരം ഈ ഓരോ ദിക്കിലും ഓരോ ഈശ്വരന്മാരുണ്ടെന്നുള്ളതാണ് സങ്കല്പം. കന്നിമൂലയിലിരിക്കുന്നത് പിശാചാണെന്നാണ് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നിന്ന് നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ നിന്നും ഉണ്ടാകുന്നത്. അപ്പം ഈ ഒരു വീട് വെക്കുമ്പം ഈ കന്നിമൂല ഭാഗത്ത് ഒരു കാരണവശാലും പ്രധാന വാതിൽ വരാൻ പാടില്ല. പ്രധാന വാതിൽ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ സമ്പത്ത് നിൽക്കില്ല. അപ്പോൾ കന്നിമൂലയുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. കന്നിമൂല ഭാഗം ഇവിടെ എപ്പോഴും ഒരു ബെഡ്റൂമാണ് ഏറ്റവും നല്ലത്. കന്നിമൂല ഭാഗത്ത് നമ്മളൊരു വീട് വെക്കുമ്പോൾ കന്നിമൂല ഭാഗത്ത് ഒരു ബെഡ്റൂമാണ് ഏറ്റവും നല്ലത്.
അടുത്തത്, ഇവിടെ കിണർ പാടില്ല, സെപ്റ്റിക് ടാങ്ക് പാടില്ല, വീടിൻ്റെ ഈ ഭാഗം താഴ്ന്നു കിടക്കാൻ പാടില്ല. വീട്ടിൽ എപ്പോഴും ഉയർന്നു നിൽക്കുന്ന, ഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗം തെക്ക് പടിഞ്ഞാറ് ഭാഗം ആയിരിക്കണം. അതുപോലെ വീട് വെക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം മുറിച്ച്, അതായത് വീടിനെ സ്ക്വയറായിട്ടോ റെക്ടാങ്കിളായിട്ടോ എടുക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം ചില വീടുകളിൽ കാണത്തില്ല, അതായത് കന്നിമൂല ഇല്ലാത്ത വീടെന്ന് പറയും. അപ്പം അത് ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. അപ്പം അങ്ങനെ ഒരു വരാനും പാടില്ല, കന്നിമൂല നഷ്ടപ്പെടാനും പാടില്ല. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ഉപയോഗിക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. അടുത്തത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് ആണ്. ഒരു വീടിൻ്റെ പ്രാണശക്തി, ആ വീട്ടിലേക്കുള്ള പ്രാണൻ ഇവിടെ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഭാഗം അത്രത്തോളം പ്രാധാന്യമുണ്ട്. എല്ലാ വീട്ടിലും ഒരു വാസ്തുപുരുഷനുണ്ടെന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പാദം കന്നിമൂലയിലും ശിരസ് ഈശാനകോണിലുമാണ് ഇരിക്കുന്നത്. അപ്പം ഈ പറയുന്ന വടക്ക് കിഴക്ക് ഭാഗം ഒരു വീട്ടിൽ നഷ്ടപ്പെട്ടു പോയാൽ എന്താ സംഭവിക്കുന്നത്? ശിരസ് നഷ്ടപ്പെട്ടു പോയി. ശിരസ് നഷ്ടപ്പെട്ടു പോയി ഈ വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള എനർജി ഉണ്ടാവുമോ? ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ വീട്ടിൻ്റെ ഒരു എനർജി ഇല്ലാത്തൊരു വീടായിട്ട് ഈ വീട് മാറും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സംബന്ധമായിട്ട് തടസ്സം, കുടുംബത്തിലെ ആൺകുട്ടികൾക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈശാനകോൺ നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതുപോലെ ഈശാനകോണിൻ്റെ ഭാഗത്ത് വീടിൻ്റെ പുറത്തായാലും വീടിനകത്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ ഈശാനകോൺ എന്ന് പറയുന്നൊരു 45 ഡിഗ്രിക്കകത്ത് യാതൊരു കാരണവശാലും ടോയ്ലറ്റോ സെപ്റ്റിക് ടാങ്കോ വരാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് പിന്നെ അടച്ചു കെട്ടിയിടാൻ പാടില്ല. ഇവിടെ വാതിലുകളും ജനലുകളും ധാരാളമായി ഉള്ളത് വളരെ നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. അതുപോലെ നമുക്ക് ഈ ഭാഗത്ത് വീടിൻ്റെ പ്രധാന വാതിൽ വരുന്നത് ഒരുപാട് സൗഭാഗ്യങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരാനായിട്ട് അത് ഒത്തിരി നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇവിടെ യാതൊരു കാരണവശാലും ഉയരത്തിൽ മതിൽ കെട്ടാനോ ഇവിടെ വീടിൻ്റെ മറ്റൊരു നിർമ്മിതി, അതായത് ഇവിടെ ഒരു എരുത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പിന്നെ വീടിൻ്റെ പുറത്തുള്ളൊരു കിച്ചൺ അല്ലെങ്കിൽ വീടിൻ്റെ പുറത്ത് ഇവിടെ ഒരു കാർ പോർച്ച് എന്നിവയൊന്നും ഈ ഭാഗത്ത് വരാനായിട്ട് പാടില്ല. ഇവിടെ ഒരു നിർമ്മിതിയും പാടില്ല. ഇവിടെ കിണറിന് കൊള്ളാം, വീട്ടിലേക്ക് വരുന്ന ഗേറ്റ് അതിന് കൊള്ളാം. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് വെയിറ്റുകൾ ഇറക്കി വെക്കരുത്. വെയിറ്റുകൾ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ ഇത് വാസ്തുപുരുഷന്റെ തല വരുന്ന ഭാഗം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ തലയിൽ ഒരു വെയിറ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സ്വതന്ത്രമായിട്ട് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അതുപോലെ പല ബുദ്ധിമുട്ടുകളും ഇതിലേക്കുണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് ദിക്കുകളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഈ ദിക്കുകൾ നമ്മൾ വളരെ പവിത്രമായിട്ട് ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും അതിൻ്റെ കാര്യങ്ങളനുസരിച്ച് ചെയ്യുകയും ചെയ്താൽ തന്നെ പകുതി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത്തരം കാര്യങ്ങൾ നോക്കി എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ തന്നെ ഇതിൻ്റെ അഡ്വാൻസ് ആയിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ വീട് എത്ര ഡിഗ്രിയിലാണ് ഫേസ് ചെയ്യുന്നത്, ഇതിൽ ആ വീട് നിർമ്മിച്ച കാലഘട്ടം ഏതാണ്, അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ ഏതാണ്, ഇതൊക്കെ ഫെങ്ഷുയിൽ വരുന്ന രീതികളാണ്.
അതനുസരിച്ച് നമ്മൾ ഈ വീടിനെ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. ഇപ്പം നമ്മൾ ഈ ഒരു റൂം പറഞ്ഞു, കന്നിമൂലയിലെ റൂം പറഞ്ഞു, ഇത് ഞാൻ കോമൺ ആയിട്ടാണ് പറഞ്ഞത്. ഈ ഭാഗത്ത് നിങ്ങൾക്ക് ബെഡ്റൂം വെക്കുന്നത് നല്ലതാണെന്ന്. അപ്പോൾ ഈ നമ്മുടെ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുക്കുമ്പോൾ ഇവിടെ നല്ല നക്ഷത്രമാണെങ്കിൽ ഓക്കെ, വളരെ നല്ലതാണ്. അതേസമയം ഇവിടെ ഒരു മോശം നക്ഷത്രമാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ടൊക്കെ മനസ്സിലാക്കാനായിട്ട് നിങ്ങളൊരു ഫെങ്ഷുയി കൺസൾട്ടൻ്റ് സേവനം നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും വന്ന് കൺസൾട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.